Thalassery restaurant.
ഇത് ബാംഗ്ലൂരിലും ഉണ്ട്.
ബാംഗ്ലൂരിലോ?
ആ, ബാംഗ്ലൂരിൽ കുറെ സ്ഥലത്തുണ്ട്. അവിടെ എഴുതി വെച്ചു.
ആ.
ബാംഗ്ലൂർ, കോയമ്പത്തൂർ.
മനമെങ്ങോ പോകുതേ
താഴെ ടീയും സ്നാക്സും ഒക്കെ ഉണ്ട് ഗൈസ്.
നാനാ നാനാ.
കുരുമുളക്.
കുഴിമന്തി ഉണ്ടോ? അറേബ്യനൊക്കെ
കുഴിമന്തിയാ?
ഉണ്ടോ?
ആ
കാന്താരി.
ആ ബോഡി
നോക്കാം, ഇങ്ങോട്ട് നോക്കാം. നമ്മളിപ്പോ എവിടെയാണ്?
കടയില്, ഹോട്ടലില്, തലശ്ശേരി,
ഏത് കടയില്? ഏത് ഹോട്ടലില്?
തലശ്ശേരി
തലശ്ശേരി,
തലശ്ശേരി. തലശ്ശേരി
തലശ്ശേരി എവിടാണ്?
പറ. തലശ്ശേരി എവിടാ?
കണ്ണൂര്,
കണ്ണൂര്,
കണ്ണൂർ എവിടാണ്?
കേരളത്തെ.
പഞ്ചാബില്.
കേരളം പഞ്ചാബിലായി. കേരളം കറങ്ങി തിരിഞ്ഞ് വീണ്ടും പഞ്ചാബിലാ.
സലാഡല്ലേ?
ആ,
ഇതിനകത്ത് ഇലയുണ്ട്. ഇലക്കകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുക ബിരിയാണി. വാ, മുട്ട ഉണ്ടോ? മുട്ട.
ഇതില് മുട്ടയുണ്ടോ? ഇതില് മുട്ടയില്ല. അത് ഡ്രൈ. ഇതാണോ ഡ്രൈ?
ആ, ഡ്രൈ ഡ്രൈ അല്ല, തലശ്ശേരി ബിരിയാണി.
ലൈവാണോ? കണ്ടിട്ട് ലൈവ്.
എല്ലാം ഉണ്ടല്ലോ, എല്ലാ ഐറ്റങ്ങളും ഉണ്ടല്ലോ.
പഴം എനിക്കൊരു പഴംപൊരി കേരളത്തിൽ പോയിട്ടല്ലോ ഒരു പഴംപൊരി തിന്നാൻ പറ്റില്ല. ഒരു പഴംപൊരി.
ചട്ടിപ്പത്തിരിയാണോ അത്?
ഏതാ? അല്ല, അത് ബ്രെഡ് ഓംലെറ്റാ. മടക്കുണ്ട്, റോളുണ്ട്,
വാ, നമുക്ക് പോവാ.
ബോളിയുണ്ട്, ബോളി.
അതൊന്നും വേണ്ടേ?
ആമയുടെ ഷേപ്പിലുള്ള മഗ്.
ഭരണി ഉം, കുടുക്കയുണ്ട്, ഫ്ലവർ വേസ് ഉണ്ട്.
ഡക്കിന്റെ ഷേപ്പില.
ഒന്ന് തട്ടിക്കോ, തട്ടി പൊട്ടിക്കരുതൊന്നും. വാ.
എന്ത് ജാനക്കാരാത്തേരി
Thalassery restaurant.
Thalassery restaurant. കേരളത്തിൽ പോലും കിടന്നപ്പോൾ കഴിക്കാത്ത വടക്കിലുള്ള നല്ല സ്നാക്സും നല്ല ബിരിയാണിയും സൂപ്പറായിരുന്നു. കേരള ബിരിയാണി, വടക്ക് ബിരിയാണി നല്ല ബിരിയാണിയാ.
ഉന്നക്കായ, പഴംപൊരി, കിളി- കൽമാസ്, എന്തായിരുന്നു, കിളി കിളിക്കൂടില്ലെന്ന് പറഞ്ഞ
ഞാൻ.
കിളിക്കൂട് ഉണ്ടാവുമെന്ന് പറഞ്ഞ് അതാ കിളിക്കൂട് ഇല്ല അവിടെ.
ചട്ടിപ്പത്തി ചട്ടിപ്പത്തിരി. നമ്മൾ കൊല്ലത്ത് കിടന്ന അപ്പലൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ചെന്നൈ വന്നപ്പോ കിട്ടി.